ഭരണിക്കാവിൽ ട്രാഫിക് സിഗ്നൽ ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ.
ഭരണിക്കാവിലെ ട്രാഫിക് സിഗ്നൽ ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി ഈ ടൗണിലേക്ക് കടക്കുമ്പോൾ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് ഉണ്ട് എന്നുള്ള മനോഭാവം ഇന്നു മുതൽ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഏത് ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും, അത് ഓട്ടോറിക്ഷ ആകട്ടെ, ടാക്സി ആകട്ടെ, ഹെവി വെഹിക്കിൾ ഓടിക്കുന്നവരാകട്ടെ, ബൈക്കുകൾ ഓടിക്കുന്നവരാകട്ടെ, സൈക്കിൾ ഓടിക്കുന്നവരാകട്ടെ, അങ്ങനെ ഏത് രീതിയിലുള്ള ഡ്രൈവിംഗ് ആണോ ഈ മേഖലയിൽ കൂടി നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സനൽകുമാർ, ഗുരുകുലം രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണിക്കാവിൽ സിഗ്നൽ വേണമെന്ന് ദീർഘനാളത്തെ ആവശ്യങ്ങളിലൊന്നായിരുന്നു. പലതവണ ട്രാഫിക് അതോറിറ്റി യോഗം കൂടിയിട്ടും സിഗ്നൽ സംവിധാനം നടപ്പാക്കിയിരുന്നില്ല. സിഗ്നൽ ഇല്ലാത്തതിനാൽ ഇവിടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. നിരവധി തവണ വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഭരണിക്കാവിൽ സിഗ്നൽ സംവിധാനം നിലവിൽ വന്നതോടെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Sasthamkotta.